Trvi Channel എല്ലാവർക്കും സ്വാഗതം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചെട്ടികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം. ശ്രീ ഭദ്രകാളിയാണ് പ്രധാന പ്രതിഷ്ഠ. അസുരരാജാവായ ദാരുകനെ കൊല്ലാൻ പരമശിവന്റെ മൂന്നാം കണ്ണിൽ നിന്ന് ജനിച്ച പരമമാതാവായ ശക്തിദേവിയുടെ അവതാരമാണ് ഭദ്രകാളി. ഭദ്ര എന്നാൽ നല്ലത്, കാളി എന്നാൽ സമയദേവത. അതുകൊണ്ട് ഐശ്വര്യത്തിനും മോക്ഷത്തിനും വേണ്ടി ഭദ്രകാളിയെ ആരാധിക്കുന്നു. ചെട്ടികുളങ്ങര ക്ഷേത്രത്തിന്റെ ഉത്സവവുമായി ബന്ധപ്പെട്ട് നിരവധി ജനപ്രിയ വിശ്വാസങ്ങളുണ്ട്. ഇവയിൽ ഏറ്റവും പ്രചാരമുള്ളത് ഇപ്രകാരമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചെട്ടികുളങ്ങരയിൽ നിന്നും ഏതാനും കിലോമീറ്റർ അകലെയുള്ള കൊയ്പ്പള്ളിക്കാരായ്മ ഭഗവതി ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവങ്ങൾ കാണാൻ ചില തദ്ദേശീയ പ്രമാണികൾ പോയിരുന്നു. കൊയ്പ്പള്ളിക്കാരായ്മ ക്ഷേത്ര അധികൃതരും അവിടുത്തെ ഗ്രാമത്തലവന്മാരും സന്ദർശകരെ അപമാനിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. അപമാനത്തിൽ അസ്വസ്ഥരായി പ്രതികാരബുദ്ധിയോടെ അവർ ചെട്ടികുളങ്ങരയിൽ ഒരു ഭഗവതി ക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനിച്ചു. ചെട്ടികുളങ്ങരയിലെ ജനങ്ങൾ ഈ ലക്ഷ്യത്തിനായി ഒന്നിച്ചു. പ്രദേശത്തെ അന്നത്തെ നാലോ അഞ്ചോ പ്രമുഖ കുടുംബങ്ങളിലെ കാരണവർ നേതൃത്വം നൽകി. ഈ ദൗത്യത്തിൽ കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ അനുഗ്രഹം തേടാൻ തീരുമാനിച്ചു. വഴിയിൽ വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് അവർ കൊടുങ്ങല്ലൂരിലെത്തി. ദേവിയെ പ്രീതിപ്പെടുത്താൻ 12 ദിവസം ഭജനം നടത്തി. ദേവി അവരുടെ സ്വപ്നത്തിൽ വന്നു ചെട്ടികുളങ്ങരയിൽ ഉടൻ വരുമെന്ന് പറഞ്ഞതായി പറയപ്പെടുന്നു. അടുത്ത ദിവസം കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് നൽകിയ പവിത്രമായ വാളുമായി അവർ സന്തോഷത്തോടെ ചെട്ടികുളങ്ങരയിലേക്ക് മടങ്ങി. ക്ഷേത്രത്തിന്റെ സിവിൽ ജോലികൾ ആരംഭിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അടുത്തുള്ള കരിപ്പുഴ അരുവിയുടെ കടത്തുകാരൻ ഒരു വൈകുന്നേരം തന്റെ ജോലി അവസാനിപ്പിക്കുമ്പോൾ ഒരു വൃദ്ധ സ്ത്രീ അവളെ മറുകരയിലേക്ക് കൊണ്ടുപോകാൻ സഹായം ചോദിക്കുന്നത് അയാൾ കേട്ടു.
ഈ വൃദ്ധയായ സ്ത്രീയെ സഹായിക്കേണ്ടത് തന്റെ കടമയാണെന്ന് അയാൾക്ക് തോന്നി. അവർ പോകുന്ന സ്ഥലമായ ചെട്ടികുളങ്ങരയിലേക്ക് ഇവരെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അവർ വഴിയരികിലെ ഒരു മരത്തിനടിയിൽ വിശ്രമിച്ചു. കടത്തുകാരൻ അടുത്തുള്ള ഒരു വീട്ടിൽ നിന്നും അവർക്ക് ആഹാരം കൊണ്ടുവന്നു. താമസിയാതെ അയാൾ ഉറങ്ങിപ്പോയി. പുലർച്ചെ ഉണർന്നപ്പോൾ ആ സ്ത്രീയെ കാണാനില്ല. തോണിക്കാരൻ ഒരു ക്രിസ്ത്യാനിയായിരുന്നുവെന്നും ദേവിയെ കരിപ്പുഴത്തോടിന് കുറുകെ കടത്താൻ സഹായിച്ചതിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ പിൻഗാമികളെ ദേവിയുടെ ജോലി ഏൽപ്പിച്ചുവെന്നും പറയപ്പെടുന്നു. ഈ നിഗൂഢമായ സംഭവത്തെക്കുറിച്ച് അദ്ദേഹം ചെട്ടികുളങ്ങരയിലെ ജനങ്ങളോട് വിശദീകരിച്ചു. ദേവി ചെട്ടികുളങ്ങരയിലെത്തിയെന്ന് അവർക്ക് തോന്നി. അടുത്ത ദിവസം ഇപ്പോഴത്തെ ക്ഷേത്രത്തോട് ചേർന്നുള്ള ഇല്ലത്ത്, മധ്യ കേരളത്തിലെ ഒരു ബ്രാഹ്മണ സമൂഹം താമസിക്കുന്ന പരമ്പരാഗത വീട്, ഓലമേഞ്ഞ മേൽക്കൂരയിൽ വാർഷിക അറ്റകുറ്റപ്പണികൾ നടത്തുകയായിരുന്നു. വീട്ടിലെ അന്തർജനം തൊഴിലാളികൾക്കായി കഞ്ഞി, മുതിരപ്പുഴുക്ക്, അസ്ത്രം എന്നിവ വിളമ്പുമ്പോൾ ഒരു അപരിചിതയായ വൃദ്ധ ഉച്ചഭക്ഷണത്തിനായി അവരോടൊപ്പം ചേർന്നു. ഭക്ഷണം കഴിഞ്ഞയുടനെ വൃദ്ധ വീടിന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറി. തിളക്കത്തോടെ നേർത്ത വായുവിൽ അപ്രത്യക്ഷയായി. അന്തർജനം അത് കണ്ട് അവൾ ബോധരഹിതയായി. പിന്നീട് അവൾ തന്റെ അനുഭവം ആളുകളോട് വിശദീകരിച്ചു. അതേ ദിവസം തന്നെ ദേവി ഗ്രാമത്തലവന്മാർക്ക് തന്റെ സാന്നിധ്യം കാണിച്ചുകൊടുത്തു. അവർ പ്രശസ്ത ജ്യോതിഷികളെ സമീപിച്ചപ്പോൾ ഭഗവതി ചെട്ടികുളങ്ങരയിൽ എത്തിയെന്ന് സ്ഥിരീകരിച്ചു. ഓണാട്ടുകരയിലെ എല്ലാവരുടെയും ക്ഷേമത്തിനായി കൊടുങ്ങല്ലൂർ അമ്മയുടെ മകളാണ് ചെട്ടികുളങ്ങര അമ്മ എന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിനോട് ചേർന്ന് നിരവധി ഉപദേവതകൾ ഉണ്ട്. കൂടാതെ ദേവപ്രശ്നം അനുസരിച്ച് വിദഗ്ധ ജ്യോതിഷികൾ അടുത്തിടെ ചില പ്രതിഷ്ഠകൾ പുതുക്കിപ്പണിയുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്തു. മധ്യ തിരുവിതാംകൂറിൽ സാധാരണയായി കാണപ്പെടുന്ന ഒരു ചെറിയ വനപ്രദേശമാണ് കാവ്. കരിമ്പനയും ചെമ്പകമരവും ആരാധനാലയങ്ങളാണ്, കാരണം അവിടെ ഭഗവതിയുടെ യാത്രകളിൽ അവരുടെ യജമാനനായ ദേവിയെ അനുഗമിക്കുന്ന അമാനുഷിക ശക്തികളായ ഗന്ധർവന്മാരെയും യക്ഷികളെയും ആരാധിക്കുന്നു എന്ന വിശ്വാസമുണ്ട്. പ്രാദേശിക ഭാഷയിൽ ഇതിനെ വരുത്തുപോക്ക് എന്ന് വിളിക്കുന്നു.
നൂറ്റാണ്ടുകളായി പിന്തുടരുന്നതുപോലെ ചെമ്പകത്ത് വസിക്കുന്ന യക്ഷിക്കഥകൾ ആനകളെ കൊന്നൊടുക്കുമെന്ന് ഭയന്ന് ആനകളെ നാലമ്പലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കൊണ്ടുപോകാറില്ല. ദേവതയുടെ ഒരു പ്രധാന വഴിപാടാണ് കുത്തിയോട്ടം അവതരിപ്പിക്കുന്നത്. നൂറ്റാണ്ടുകളായി പരിശീലിച്ച് പരിപൂർണമാകപ്പെട്ട ഒരു ആചാര നൃത്തമാണിത്. ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ 13 കരകളിലെ വീടുകളിൽ മാത്രമേ ഇത് ചെയ്തിരുന്നുള്ളൂ. എന്നാൽ അടുത്തിടെ നടന്ന ദേവപ്രശ്നത്തിന് ശേഷം 13 കരകൾക്ക് പുറത്തുള്ള വീടുകളിൽ കുത്തിയോട്ടം നടത്താൻ അനുവദിച്ചു. ഭരണി ദിവസത്തിന് ഒരാഴ്ച മുമ്പ് കുത്തിയോട്ടം ആരംഭിക്കുന്നു. നാടോടി സംഗീതത്തിൻ്റെയും മറ്റ് സംഗീതോപകരണങ്ങളുടെയും അകമ്പടിയോടെ യുവാക്കൾ അവതരിപ്പിക്കുന്ന ഒരു തരം നാടോടി നൃത്തമാണിത്. ഭരണി ദിനത്തിൽ അതിരാവിലെ വിരുന്നിനും മറ്റ് ചടങ്ങുകൾക്കു ശേഷം വെള്ളിക്കമ്പികൾ കൊണ്ട് ശരീരം ചുറ്റി അതിൻ്റെ ഒരു അറ്റം കഴുത്തിൽ കെട്ടി തലയിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കത്തിയുടെ അഗ്രത്തിൽ ഒരു അടയ്ക്ക ഉറപ്പിച്ചിരിക്കുന്ന ആൺകുട്ടികളെ സംഗീതം, അലങ്കാരക്കുടകൾ, മറ്റു ക്ലാസിക്കൽ നാടോടി കലാരൂപങ്ങൾ, സമൃദ്ധമായി അലങ്കരിച്ച ആനകൾ എന്നിവയുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നു. ചെട്ടികുളങ്ങരയിലെ പ്രധാന ഉത്സവം കുംഭഭരണിയാണ്. ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച് മാസത്തിലാണ് കൊല്ലവർഷം എന്ന മലയാള കലണ്ടർ അനുസരിച്ചാണ് തീയതി നിശ്ചയിക്കുന്നത്. ചെട്ടികുളങ്ങര ഭരണി കുംഭമാസത്തിലും ഭരണി നക്ഷത്രമുള്ള ദിവസവുമാണ് ആഘോഷിക്കുന്നത്. അതിനാൽ കുംഭഭരണി എന്ന പേര് ലഭിച്ചു. കുത്തിയോട്ടവും കെട്ടുകാഴ്ചയുമാണ് ഉത്സവത്തിൻ്റെ പ്രത്യേകത. കുംഭഭരണിയുടെ ഒരുക്കങ്ങൾ യഥാർത്ഥ ദിവസത്തിന് 7 ദിവസം മുമ്പേ ആരംഭിക്കും. സാധാരണയായി ഒരു ദിവസം ശിവരാത്രിയായിരിക്കും. കുത്തിയോട്ടത്തിന് നേർച്ചയായി ആളുകൾ ശിവരാത്രി ദിവസം തങ്ങളുടെ കുട്ടികളെ വഴിപാടിനായി പരിശീലിപ്പിക്കാൻ തുടങ്ങും. ഈ ദിവസങ്ങളിലെല്ലാം ഈ ആളുകൾ പൊതു ഒത്തുചേരലുകൾ സംഘടിപ്പിക്കുകയും അവർക്ക് ആഹാരം ഒരുക്കുകയും ചെയ്യും. കുത്തിയോട്ട ചുവടുകൾ എന്ന പേരിൽ കുട്ടികളെ ഒരു പ്രത്യേക നൃത്ത ചുവടുകൾ പഠിപ്പിക്കുകയും അതേസമയം ചെട്ടികുളങ്ങരയിലെ 13 കരകളിൽ നിന്നുള്ള ആളുകൾ ക്ഷേത്രത്തിലേക്ക് അവരുടെ കെട്ടുകാഴ്ച നിർമ്മിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കും.
കുത്തിയോട്ടം ഘോഷയാത്രകൾ അന്നേ ദിവസം അതിരാവിലെ ആരംഭിച്ച് ഉച്ചവരെ നീണ്ടു നിൽക്കും. ദേവിക്ക് കുത്തിയോട്ടം അർപ്പിച്ചവർ തങ്ങളുടെ കുട്ടികളെ ഘോഷയാത്രയ്ക്കായി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്ന് ദേവിയുടെ മുമ്പാകെ ബലിയർപ്പിക്കും. ദേവിയുടെ മുമ്പിൽ ആൺകുട്ടികൾ കുത്തിയോട്ട നൃത്തം ചെയ്യുന്നു. വൈകുന്നേരങ്ങളിൽ കെട്ടുകാഴ്ചയുടെ ഊഴമാകും. അതാത് കരകളിൽ നിന്നുള്ള കെട്ടുകാഴ്ച ക്ഷേത്രത്തിലേക്ക് വലിച്ചെടുത്ത് ദേവിയുടെ മുമ്പാകെ സമർപ്പിക്കും. ദർശനം നടത്തിയതിനു ശേഷം കിഴക്ക് ഭാഗത്തുള്ള നെൽവയലുകളിൽ തങ്ങളുടെ സ്ഥാനം ഏറ്റെടുക്കും. രാത്രിയിൽ ദേവിയുടെ വിഗ്രഹം നെൽവയലുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന കെട്ടുകാഴ്ചയിലേക്ക് ഘോഷയാത്രയായി കൊണ്ടുപോകുന്നു. അടുത്ത ദിവസം ഈ നിർമ്മിതികൾ തിരികെ കൊണ്ടുപോകും. ഈ ഉത്സവത്തിൻ്റെ ഭാഗമായി ചെട്ടികുളങ്ങരയിൽ ഭരണിച്ചന്ത എന്നറിയപ്പെടുന്ന ഒരു വലിയ ചന്തയും നടക്കുന്നു. ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവമാണിത്. കുംഭഭരണിക്ക് ശേഷമുള്ള 10-ാം ദിവസം 13 ദിവസത്തേക്ക് ക്ഷേത്രത്തിൽ വാർഷിക ഉത്സവം ആഘോഷിക്കുന്നു. ഓരോ ദിവസവും 13 കര നിവാസികളാണ് ഉത്സവം സംഘടിപ്പിക്കുന്നത്. ക്ഷേത്ര പരിസരത്ത് പ്രത്യേക ആചാരങ്ങൾ നടക്കുന്നു. എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് ഓരോ കരയിൽ നിന്നും ക്ഷേത്ര പരിസരത്തേക്ക് സാംസ്കാരിക ഘോഷയാത്രകൾ ആരംഭിക്കുന്നു. അലങ്കരിച്ച കുടകൾ, കുത്തിയോട്ട ഗാനങ്ങൾ, മഹാഭാരതത്തിലെയും രാമായണത്തിലെയും പരിപാടികളുടെ പ്രദർശനം, ക്ലാസിക്കൽ കലാരൂപങ്ങൾ, നാടോടി കലാരൂപങ്ങൾ, അലങ്കരിച്ച ആനകൾ എന്നിവയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്കിടെ തോറ്റംപാട്ട് ആലപിക്കാറുണ്ട്. തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരു പ്രത്യേക വിഭാഗം ആളുകൾ ആലപിക്കുന്ന ഒരു ഭക്തിഗാനമാണ് തോറ്റംപാട്ട്. ഈ ഗാനം ക്ഷേത്രത്തിൻ്റെ എതിരേൽപ്പ് ഉത്സവ സമയത്ത് മാത്രമേ ആലപിക്കുന്നത്. വൈകുന്നേരം ക്ഷേത്ര പരിസരത്ത് ക്ലാസിക്കൽ കലകളുടെയും മറ്റു ക്ഷേത്ര കലകളുടെയും അവതരണങ്ങൾ നടത്തപ്പെടുന്നു. അശ്വതി ഉത്സവകാലത്ത് അതുല്യമായ ആചാരങ്ങൾ ആളുകൾക്കും അവരുടെ പ്രിയപ്പെട്ട ഭഗവതിക്കും ഇടയിലുള്ള വേർപിരിയൽ സമയത്ത് അവർ അനുഭവിക്കുന്ന ദൃഢമായ ബന്ധത്തെയും വ്യക്തമായി വെളിപ്പെടുത്തുന്നു.
മീനമാസത്തിലെ അശ്വതി ദിനത്തിൽ നടക്കുന്ന ഈ ഉത്സവം ധാരാളം സന്ദർശകരെയാണ് ആകർഷിക്കുന്നു. കൊടുങ്ങല്ലൂരിലെ അമ്മയെ സന്ദർശിക്കാനുള്ള യാത്രയിൽ ദേവിക്ക് ഒരു യാത്രയയപ്പാണ് ഈ ഉത്സവം സങ്കല്പിക്കുന്നത്. വൈകുന്നേരം കുട്ടികൾ നിർമ്മിച്ച വ്യത്യസ്തമായ കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നു. ഭരണി ഉത്സവത്തിനായി നിർമ്മിച്ചതിനേക്കാൾ താരതമ്യേന ചെറുതാണെങ്കിലും കെട്ടുകാഴ്ചകളുടെ എണ്ണം ഭരണിയുടെ സൗന്ദര്യാത്മക പ്രഭാതത്തെ വെല്ലുവിളിക്കുന്ന ഒരു ദൃശ്യപ്രതീതി നൽകുന്നു. പകൽ സമയത്ത് ഭഗവതി പറയെടുപ്പിനായി ക്ഷേത്രത്തിനു ചുറ്റുമുള്ള നാല് കരകളിൽ സന്ദർശിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം അവർ ക്ഷേത്ര പരിസരത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്ന വഴിപാടുകൾ സന്ദർശിച്ച് അനുഗ്രഹിക്കുന്നു. പുലർച്ചെ ദേവി പോകാൻ തീരുമാനിക്കുകയും കൊടുങ്ങല്ലൂരിലേക്ക് പോകാൻ അവരുടെ അനുവാദം തേടുകയും ചെയ്യുന്നു. ആദ്യത്തെ നാല് കരകളിലെ ആളുകൾ ദേവിയുടെ വിടവാങ്ങൽ ഘോഷയാത്രയിൽ പോളവിളക്ക് ഉണ്ടാക്കുന്നു. ഘോഷയാത്രയ്ക്ക് ശേഷം ദേവി വീണ്ടും ഉപപ്രതിഷ്ഠകളെ സന്ദർശിച്ച് കൊടുങ്ങല്ലൂരിലെ തന്റെ അമ്മയെ കാണാൻ അനുവദിക്കണമെന്ന് ജനങ്ങളോട് മറ്റു ദേവന്മാരോടും അപേക്ഷിക്കുന്നു. പുലർച്ചെ ദേവി പടിഞ്ഞാറോട്ട് മിന്നൽ വേഗത്തിൽ നീങ്ങി സാധാരണയായി 100 മീറ്ററിനുള്ളിൽ ജീവിത വഹിക്കുന്ന പൂജാരിമാർ ബോധരഹിതരായി താഴെ വീഴുകയും ജീവിത ക്ഷേത്രത്തിലേക്ക് തിരികെ പോവുകയും ചെയ്യുന്നു. ഈ ക്ഷേത്രം ആ ദിവസം അടച്ചിട്ടിരിക്കും. പിറ്റേന്ന് മാത്രമേ തുറക്കൂ. ഈ ക്ഷേത്രത്തിലെ 5 മാസം നീണ്ടു നിൽക്കുന്ന ഉത്സവങ്ങൾക്ക് അശ്വതി ഉത്സവത്തോട് സമാപനമാകൂ. കേരളത്തിലെ ഭഗവതി ക്ഷേത്രങ്ങളിൽ പ്രധാനമാണ് ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ചെട്ടികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം.